അസ്സലാമു അലൈക്കും. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെ പോലെയാണ് റമളാനും ഖുർആനും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരലോകത്ത് പരിശുദ്ധമായ ഖുർആനും നോമ്പും മനുഷ്യർക്ക്, വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ പറയുന്ന മധ്യസ്ഥ പ്രവർത്തനം നടത്തുന്ന രണ്ട് ശക്തികളായിട്ട് വരും എന്ന്. അപ്പോൾ ആരും ആരെയും തിരിഞ്ഞു നോക്കാത്ത ആ പരലോക സന്ദർഭത്തിൽ റബ്ബിനോട് സംസാരിക്കാൻ ആർക്കും ധൈര്യം വരാത്ത സന്ദർഭത്തിൽ ശുപാർശ പറയുന്ന രണ്ടു വസ്തുക്കൾ നോമ്പും ഖുർആനുമാകുന്നു. നോമ്പ് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഞാൻ ഈ മനുഷ്യന്റെ ഭക്ഷണവും പാനീയവും ഞാൻ തടഞ്ഞു, ലൈംഗിക ആസ്വാദനവും അവന് ഞാൻ തടഞ്ഞു, എന്നെ മാനിച്ചതിന് വേണ്ടി അവൻ അതെല്ലാം ഉപേക്ഷിച്ചു. അതുകൊണ്ട് ഇവന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും. ഒരു നിയന്ത്രണവുമില്ലാത്ത സ്വർഗലോകം ഇവന് കൊടുക്കണം എന്ന് നോമ്പ് നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോ പരിശുദ്ധ ഖുർആൻ പറയും, ഇവൻ ക്ഷീണം കൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇടപെട്ട് ഇവന്റെ ഒരുപാട് ഉറക്കം മുടക്കിയിട്ടുണ്ട്. ആ ക്ഷീണമെല്ലാം ദുനിയാവിൽ അവൻ അനുഭവിച്ചു. ഇനി ഒരു ക്ഷീണവും അവന് വരാൻ പാടില്ല എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഭൗതിക ലോകത്തെ ആനന്ദം എന്ന് പറയുന്നത് കുടിക്കുക, കഴിക്കുക, ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, ഉറങ്ങുക എന്നീ നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങളും നിയന്ത്രിക്കുകയാണ് നോമ്പിലൂടെ നാം ചെയ്യേണ്ടത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് നോമ്പ്, എന്താണ് ഖുർആൻ. നമ്മുടെ ബുദ്ധിയിലൊന്നും ഒതുങ്ങാത്ത വലിയ ഒരു സംഭവമാണത്. കാരണം ഈ നോമ്പ് നാളെ നമുക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. നോമ്പിനെ ബഹുമാനിക്കണം. പരിശുദ്ധമായ ഹദീസിൽ കാണാം, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഒരാളെ കൊണ്ടുവരികയാണ്. മലക്കുകൾ നാല് ഭാഗത്തു നിന്നും അവനെ അതിശക്തമായി അടിക്കുന്നുണ്ട്, പ്രഹരിക്കുന്നുണ്ട്. ഈ ആളുകളുടെ നിലവിളി കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ ഇടപെടാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, നിങ്ങൾ ഇതിൽ ഇടപെടരുത്, അവൻ വഴക്കിന് പോയത് റമളാനിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നോട്ട് തന്നെ നീങ്ങി. എന്നിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമളാൻ കൊണ്ട് കളിക്കാൻ പോയവന്റെ വിഷയത്തിൽ ഇടപെടാൻ എന്നെ കൊണ്ടാവില്ല എന്ന്.
റമളാൻ വന്നിട്ട് ഒരു മാറ്റത്തിന് വിധേയമാവാത്ത വ്യക്തി അവന് അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് തടയപ്പെടട്ടെ എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. റമളാനിൽ ഖുർആൻ ഓത്ത് അധികരിപ്പിക്കുക. ഖുർആൻ ഓതാൻ അറിയാത്തവർ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അധികരിപ്പിക്കുക. മുമ്പുള്ള മാസത്തെ പോലുള്ള ഒരു മാസമായി കണക്കാക്കാതിരിക്കുക. പുണ്യമാസം വന്നിട്ടൊരു മാറ്റവുമില്ല എങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് മാറ്റപ്പെടട്ടെ എന്ന് ദുആ ചെയ്തത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അതിന് ആമീൻ എന്ന് പറഞ്ഞത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മൾ ഇതിൽ ഏതിലാണ് ഉൾപ്പെടുക? റമളാൻ നമ്മെക്കുറിച്ച് എന്താണ് പറയുക? അപ്പോൾ ഈ പുണ്യമാസത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കണം. മനുഷ്യനെന്ന് പറയുന്നത് ശരീരം മാത്രമല്ല, ആത്മാവും കൂടിയുണ്ട് എന്ന ബോധ്യത്തിൽ വലിയൊരു ശക്തിയുണ്ട്. അവനിൽ നിന്നാണ് വന്നത്, അവനിലേക്കാണ് പോവേണ്ടത് എന്ന ബോധ്യത്തിൽ ജീവിക്കുക. അപ്പോ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണം ഒരു വിശ്വാസി ശ്രദ്ധിക്കണം. തിരുത്തേണ്ടത് തിരുത്തി, നികത്തേണ്ടത് നികത്തി, സ്വന്തം വിചാരണയ്ക്ക് വിധേയമായി ഒരു പുതുമനുഷ്യനെ സൃഷ്ടിക്കാനുള്ള ദൗത്യമാണ് നോമ്പ്. ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ നാളെ നമുക്ക് സാക്ഷി പറയണം. നോമ്പൊന്നും നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നോമ്പ് കൊണ്ട് രക്ഷപ്പെട്ട സ്വാലിഹീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ.